ഹായ് ഫ്രണ്ട്സ്, ഇത് ഇന്ത്യയിൽ തന്നെ വളരെ അപൂർവമായി കാണുന്ന ഒരു കാഴ്ചയാണ് Tulips പൂത്ത് നിൽക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു ഡൽഹി യാത്രയിൽ ഞാൻ ഒരു ഓപ്പണായിട്ടുള്ളൊരു പാർക്കിൽ നിറയെ Tulips പൂത്ത് നിൽക്കുന്നത് കണ്ടു. അപ്പം ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇത് 3 കളറിലാണ് ഇവിടെ Tulips പൂത്ത് നിൽക്കുന്നത്. ഒരു ചെറിയ മണമുള്ള പൂവാണ് Tulips. നമ്മുടെ ട്യൂബ് റോസില്ലേ, ട്യൂബ് റോസിൻ്റെ പോലെ ഒരു മണമാണ് ടുലിപ്സിനും ഉള്ളത്. നിറയെ പൂക്കളാണ്, 3 കളറിൽ നിറയെ പൂത്ത് നിൽപ്പുണ്ട്. ഇതിന് മുമ്പൊക്കെ നമ്മൾ കാശ്മീരിലൊക്കെയാണ് Tulips പൂത്ത് നിൽക്കുന്നത് കാണാറുള്ളത്. ജാനുവരി തൊട്ട് ഒരു മാർച്ച് മാസം വരെയാണ് ശരിക്കും ആ തണുപ്പുള്ള ഒരു സമയത്ത് മാത്രമാണ് Tulips പൂക്കുന്നത്. ഇത് ആർക്കും കയറി കാണാൻ പറ്റുന്ന രീതിയിൽ ഡൽഹിയിൽ നമ്മൾ രാഷ്ട്രപതി ഭവൻ്റെ അവിടേക്ക് പോകുന്ന സൈഡിലായിട്ട് നിറയെ ഒരു പാർക്കിൽ നട്ടിട്ടുണ്ട്. ഇന്ത്യ ഗേറ്റിൻ്റെ അവിടെ കണ്ടിരുന്നു ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചെടിയായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഇതിങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ടുലിപ്സിനെ കുറിച്ചൊന്നും നമുക്ക് വലിയ അറിവൊന്നുമില്ല. നല്ല മണമുള്ള ഒരു പൂവാണ്. അപ്പം നമ്മൾ സാധാരണ കട്ട് ഫ്ലവർ മേടിക്കുമ്പോൾ അതിന് മണമൊന്നും ഉണ്ടാവാറില്ല. കാരണം അതിനെ കട്ട് ചെയ്ത് ഒരാഴ്ചയ്ക്ക് ശേഷമൊക്കെയാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. ഇത് ഗാർഡനറോട് ചോദിച്ചപ്പോൾ അറിയാൻ പറ്റിയത്, ഇത് ചെടിയിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ ഒരു മാസത്തോളം ഈ ഫ്ലവർ ഇങ്ങനെ തന്നെ നിൽക്കും. നല്ല മഞ്ഞ ഫ്ലവർ അല്ലേ, എന്തൊരു ഭംഗിയാണ് കാണാൻ. വലിയ വലിയ പൂക്കളാണ് ഉണ്ടായിട്ടുള്ളത്. ചിലതിലൊക്കെ ഫ്ലവർ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ, ചിലതൊക്കെ വിരിഞ്ഞ് കഴിയാറായിട്ടുമുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞത് ഒരു മാസത്തോളം ചെടിയിൽ നിന്നാൽ ഈ ഫ്ലവർ പൊഴിയാതെ നിൽക്കും. അതിൽ നമ്മൾ കട്ട് ഫ്ലവർ മേടിക്കുമ്പോൾ എപ്പോഴും ഒരു 3 ദിവസത്തിൽ കൂടുതലൊന്നും ഇതിന് ലൈഫ് ഉണ്ടാവാറില്ല. വളരെ കോസ്റ്റ്ലിയാണ് ടുലിപ്സിൻ്റെ കട്ട് ഫ്ലവർ. Tulips മേടിക്കുമ്പോൾ ഒരു സ്റ്റമ്മിനൊക്കെ ഏകദേശം 500 രൂപയൊക്കെയാണ് നമ്മൾ ഫ്ലവറിന് കട്ട് ഫ്ലവർ മേടിക്കുന്നത്. പക്ഷേ ഇത് നല്ല വലിയ പൂക്കളാണ്. അപ്പോൾ ആ ഒരു ഗാർഡനർ പറഞ്ഞത്, ആ ചെടിയുടെ ഫ്ലവർ കഴിയുന്ന സമയത്ത് ആ ചെടി രണ്ടാമത് അടിയിൽ നിന്നുണ്ടാവുന്ന തൈയിലുണ്ടാവുന്ന പൂക്കൾ എപ്പോഴും ചെറിയ പൂക്കളായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവർ ഓരോ പ്രാവശ്യവും ചെടി ഫ്ലവർ കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ബൾബ്, അതായത് വിത്തിളക്കി മാറ്റി വെക്കും. അതിനുശേഷം പിന്നീട് നടുമ്പോൾ വലിയ വലിയ പൂക്കൾ ഉണ്ടാവും. അപ്പോൾ ഇത് ഇവിടെ 3 കളറാണ് കണ്ടോ, നല്ല വൈറ്റ് ഫ്ലവർ, വലിയ വലിയ പൂക്കളും കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കളുമാണ്. നല്ല ചെടിയാണ്, ചെടി നല്ല ആരോഗ്യത്തോടു കൂടി നിൽക്കുന്നു. തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ Tulips ഉണ്ടാവുന്നത്. ടുലിപ്സിൻ്റെ പാടങ്ങൾ കാണാൻ ഏറ്റവും കൂടുതൽ കാണുന്നത് നെതർലൻഡ്സിലാണ്. നെതർലൻഡ്സിൽ ജാനുവരി തൊട്ട് ഏപ്രിൽ വരെയുള്ള സമയത്ത് നമ്മൾ യാത്ര ചെയ്താൽ നമുക്ക് എല്ലായിടത്തും Tulips പാടങ്ങൾ കാണാൻ പറ്റും. ഇന്ത്യയിൽ അപൂർവമായിട്ടാണ് Tulips ഉണ്ടാവുന്നത്. കാശ്മീരിലാണ് കണ്ടിട്ടുള്ളത് കൂടുതലും. ഇത് ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ അവിടെ പോയ സമയത്ത് അവിടെയും കുറച്ച് ചെടികൾ ഫ്ലവറായി നിൽപ്പുണ്ട്. പക്ഷേ അത് ഓരോരോ ഫ്ലവറായിട്ട്, ഇത് നല്ല റെഡ് ഫ്ലവറാണ്, ഇതേപോലെ അവർ നട്ടിട്ടുണ്ട്. ഇതിനകത്ത് ചിലതിന് മൊട്ട് വന്ന് നിൽപ്പുണ്ട്, ചിലത് തൈയായിട്ട് നിൽപ്പുണ്ട്, ചിലതിൽ ഫ്ലവറായിട്ടുണ്ട്. ഇതിന് 3-4-5 കളർ നമുക്കവിടെ കാണാൻ പറ്റി. Tulips ഇത്രയും അടുത്ത് കാണാനും അതിനെക്കുറിച്ച് മനസ്സിലാക്കാനും പറ്റിയത് ഒരു വലിയ കാര്യമായിട്ട് തോന്നുന്നു. കാരണം സാധാരണ നമ്മൾ കാശ്മീരിലൊക്കെ പോകുമ്പോൾ ടിക്കറ്റ് എടുത്ത് കാണുന്നത് നോർമലി അതുവഴി പറഞ്ഞു വിടും, നമുക്കതിനെക്കുറിച്ചൊന്നും അറിയാൻ പറ്റില്ല. ഇത് ഒരു മഞ്ഞ ഫ്ലവറാണ്, നല്ലതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട.